തീരുവ തർക്കത്തിൽ യു എസുമായി ഇന്ത്യ വൈകാതെ ചർച്ച നടത്താൻ സാധ്യതയുണ്ടെന്ന് ഉന്നത വൃത്തങ്ങൾ. ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ആദ്യം പിൻവലിക്കണമെന്ന് ഇന്ത്യ നിബന്ധന വെച്ചു. പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനത്തിനു ശേഷം സ്ഥിതി വിശദമായി വിലയിരുത്തുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മാത്രമല്ല, അമേരിക്കയുടെ മുൻപിൽ അടിയറവ് പറഞ്ഞുള്ള രീതി ഇന്ത്യക്കില്ല. ട്രംപിന്റെ ഭീഷണികൾ വഴങ്ങാതെ സ്വന്തം നിലപാടുകളുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി മുന്നോട്ടു പോകുമ്പോൾ അത് യു എസിന് തന്നെ ദോഷകരമായി ബാധിക്കുന്ന നിലയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. ട്രംപിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നതും. അമേരിക്കയുമായുള്ള തീരുവ തർക്കം മുറുകുന്നതിനിടെ രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജപ്പാനിലെത്തിയിരിക്കുകയാണ്. സന്ദർശനത്തിന് തീരുവ വിഷയവും ചർച്ചയായേക്കും. ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ ഇന്ന് മോദി പങ്കെടുക്കും. ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയുമായുള്ള കൂടിക്കാഴ്ചയിൽ അമേരിക്ക അധികം തീരുവ പ്രഖ്യാപിച്ചതടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ് സാധ്യത. ചൈനയ്ക്കും ഇന്ത്യക്കുമിടയിൽ ബന്ധം ശക്തമാകുന്നത് ക്വാഡ് കൂട്ടായ്മയെ ബാധിക്കില്ലെന്ന് നരേന്ദ്രമോദി അറിയിക്കും. ജപ്പാനിലെ വ്യവസായികളുമായി മോദി ഇന്ന് കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം നരേന്ദ്രമോദി ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കായി ചൈനയിലേക്ക് പോകും. അതേസമയം പാകിസ്ഥാനുമായുള്ള ശത്രുതയിൽ മധ്യസ്ഥത വഹിക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അനുവദിക്കാൻ ന്യൂഡൽഹി വിസമ്മതിച്ചതും സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിനായുള്ള തന്റെ വാദം പ്രചരിപ്പിക്കാനുള്ള അവസരം ഫലപ്രദമായി നിഷേധിച്ചതുമാണ് ഇന്ത്യക്ക് മേലുള്ള യു എസ് ഉയർന്ന തീരുവകൾക്ക് പിന്നിലെ അടിസ്ഥാന കാരണമെന്ന് ഒരു യു എസ് ധനകാര്യ സേവന കമ്പനിയുടെ റിപ്പോർട്ട് പറയുന്നുണ്ട്. അമേരിക്കൻ വ്യാപാര പങ്കാളികളിൽ ഏറ്റവും ഉയർന്ന നിരക്കായ അൻപത് ശതമാനം ഇന്ത്യക്ക് മേൽ അമേരിക്ക അഭൂതപൂർവമായ താരിഫ് ചുമത്തിയതിനു പിന്നിലും ട്രംപിന്റെ വ്യക്തിപരമായ കോപമാണെന്നും അതുവഴി ദീർഘകാല തന്ത്രപരമായ ബന്ധങ്ങളെ സ്വതന്ത്രമായി വീഴ്ത്തിയതായും ജെഫറീസ് റിപ്പോർട്ട് പറയുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ പൂർണ്ണമായ ലെവികൾ പ്രാബല്യത്തിൽ വന്നു. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന സംഘർഷം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിൽ ഒരു പങ്ക് വഹിക്കാൻ തനിക്ക് അനുവാദം ലഭിച്ചില്ലെന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ വ്യക്തിപരമായ കോപത്തിന്റെ ഫലമാണ് പ്രധാനമായും തീരുവകളെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനുമായുള്ള ദീർഘകാല തർക്കത്തിൽ മൂന്നാം കക്ഷി മധ്യസ്ഥതയ്ക്ക് തയ്യാറല്ലെന്ന് ഇന്ത്യ ആവർത്തിച്ച് വാദിച്ചിട്ടുമുണ്ട്. ഇന്ത്യയുടെ നിലപാടിനെ കുറിച്ച് നന്നായി അറിയാമായിരുന്നിട്ടും രാഷ്ട്രീയ നാടകരംഗത്തെ ഒരു പ്രഗത്ഭനായ ട്രംപ് വെടിനിർത്തലിന് സമ്മതിച്ചെങ്കിൽ തീരുവ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആണവയുദ്ധം തടഞ്ഞുവെന്ന് വീമ്പിളക്കി. പാകിസ്ഥാനുമായി നേരിട്ടുള്ള ബന്ധത്തിലൂടെയാണ് വെടിനിർത്തൽ ഉണ്ടാക്കിയതെന്ന് ഇന്ത്യ അമേരിക്കയെ വ്യക്തമായി അറിയിച്ചിട്ടും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി യു എസ് പ്രസിഡന്റ് ഈ അവകാശവാദം പലതവണ ആവർത്തിച്ചു. ഈ വർഷം ആദ്യം കാശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാനുള്ള തന്റെ ആഹ്വാനം ട്രംപ് പുനരുജ്ജീവിപ്പിച്ചു. ഇത് ന്യൂഡൽഹിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. കനത്ത സാമ്പത്തിക ചിലവുകൾ നേരിടേണ്ടി വന്നിട്ടും ഇന്ത്യ മൂന്നാം കക്ഷി മധ്യസ്ഥത വഹിക്കില്ലെന്ന് ചുവപ്പ് രേഖയിൽ ഉറച്ചു നിന്നുവെന്നും യു എസ് റിപ്പോർട്ട് പ്രസ്താവിച്ചു. അത് ട്രംപിന്റെ അഹങ്കാരത്തെ വ്രണപ്പെടുത്തി. ആഗോള അംഗീകാരത്തിന്റെ ആത്യന്തിക അടയാളമായി അദ്ദേഹം കാണുന്ന സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിനായി തന്റെ വാദം ഉയർത്തിക്കാട്ടാനുള്ള അവസരം അദ്ദേഹത്തിന് നിഷേധിച്ചു. ഏഷ്യയിലെ ചൈനയുടെ സ്വാധീനത്തിനെതിരായ ഒരു സമതുലിതാവസ്ഥയായി കണക്കാക്കപ്പെടുന്ന ദീർഘകാല യു എസ് സഖ്യകക്ഷിയായ ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ ഈ സംഘർഷം ഇടിവുണ്ടാക്കി. മറ്റൊരു പ്രധാന പ്രശ്നം കൃഷിയാണെന്ന് ജെഫ്രീസ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. ന്യൂഡൽഹിക്ക് ചുവപ്പുരേഖകളായ ഇന്ത്യയുടെ കാർഷിക ക്ഷീര വിപണികളിലേക്ക് കൂടുതൽ പ്രവേശനം നേടുന്നതിനായി ട്രംപ് ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് മുതൽ ചർച്ചയിലായിരുന്ന ഉഭയകക്ഷി വ്യാപാര കരാറിനെ ഇത് അനിശ്ചിതത്വത്തിലാക്കി.
ഏകദേശം ഇരുന്നൂറ്റി അൻപത് ദശലക്ഷം കർഷകരും തൊഴിലാളികളും ഉപജീവനത്തിനായി കൃഷിയെ ആശ്രയിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് പരാമർശിക്കുന്നുണ്ട്. ഇന്ത്യയിലെ തൊഴിലാളികൾ ഏകദേശം നാൽപ്പത് ശതമാനമാണ് കൃഷി മേഖലയിലുള്ളത്. News desk Karma News.